Hi dear friends, cute kitchen വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും ഹാപ്പി ദിവാലി, ദീപാവലി ആശംസകൾ. ഞാനിന്ന് ഒരു ചെറിയ കപ്പ് കണ്ടോ, ഈ ഒരു കപ്പിന് ഒരു മുക്കാൽ കപ്പ്, ഫുള്ളില്ല, മുക്കാലിനേക്കാൾ കുറച്ച് കൂടുതലുണ്ട്. ഇത് ശൗരിയാണ്. ഈ ശൗരി എടുത്തിരുന്നു. ചൗരി ചൗരി വേറെ എന്തൊക്കെ പേര് പറയാം കേട്ടോ ഇതിന്. ഇതെടുത്ത് നമ്മളിനി ഈ ഇതിനെടുത്തിട്ട് ഞാൻ വെള്ളം ഒഴിച്ച് കുതിർത്താൻ പോവാണ്. അതേ കപ്പിന് ഒരു കപ്പ് ഞാൻ ഒഴിച്ചു വെള്ളം, രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചിരിക്കുകയാണ്. ഇനി ഇതിവിടെ ഇരുന്നൊന്ന് കുതിരട്ടെ. ഈ സാബൂനരി അല്ലെങ്കിൽ ചൗവരി ഇത് നമ്മളിപ്പോൾ ഒരു അരമണിക്കൂറോളം കുതിർത്ത് വെച്ചിരിക്കുകയാണ് ആ വെള്ളത്തിൽ. ഇനി ഇത് ഞാനൊന്ന് എടുത്ത് അരയ്ക്കാൻ പോവുകയാണ്. ഇനി അരച്ച് വന്നിട്ട് ബാക്കി കാണാം. നമ്മളിപ്പോൾ എടുത്ത് ഇത് അരച്ച് വെച്ചിരിക്കുകയാണ് നമ്മുടെ ചവ്വരി. ഇനി ഈ ചവ്വരി എടുത്തിട്ട് ഞാനിതിലോട്ട് ഒരു ഒരു ചീനിച്ചട്ടി വെച്ചിട്ടുണ്ട്. ആ ചീനിച്ചട്ടിയിലോട്ട് എണ്ണ ഒഴിച്ചെടുക്കുകയാണ്. നോക്കാം നമുക്ക്. ചീനിച്ചട്ടി എണ്ണ ഒന്ന് ചൂടായിക്കോട്ടെ. അവിടെ ഒരു ചെറിയ ചീനിച്ചട്ടി വെച്ചിട്ടുണ്ട്, അപ്പുറത്തൊരു വലിയ ചീനിച്ചട്ടി വെച്ചിട്ടുണ്ട്. ആ വലിയ ചീനിച്ചട്ടിയിലോട്ട് നമ്മളെടുത്ത അതേ കപ്പിൽ ഒരു കപ്പ് പഞ്ചസാര ഇടാൻ പോവാണ്. ഇനി നമുക്ക് അതിലോട്ട് വെള്ളം ഒഴിച്ചെടുക്കാം. ആ കപ്പിൽ തന്നെ ഞാൻ വെള്ളം എടുക്കുകയാണ്. രണ്ട് കപ്പ് വെള്ളം ഒഴിക്കുകയാണ്, മതി. ഞാൻ ഈ തിളച്ചുകൊണ്ടിരിക്കുന്ന ഇത് പാനിയാണ്, പഞ്ചസാര പാനി. അതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. ഇനി കുറച്ച് നമുക്ക് ഏലക്ക പൊളിച്ച് വെച്ചിട്ടുണ്ട്, ആ ഏലക്കായും കൂടി ഇടാം. ഏലക്ക ചതച്ചിട്ടൊന്നുമില്ല, വെറുതെ അങ്ങോട്ട് ഏലക്ക ഒരു രണ്ട് മൂന്ന് ഏലക്ക ചുമ്മാ പൊളിച്ചിട്ടു. ഇനി ഇത് നല്ലൊരു പാനി എന്ന് വെച്ചാൽ ഭയങ്കര ഒറ്റ നൂൽ പാകമൊന്നും ആവണ്ട. നോക്കട്ടെ, ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നല്ലോ. ഇത് ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ടൊന്ന് ഇളക്കാം. ഇച്ചിരി നേരം ഇവിടെ കിടന്നു, ഞാൻ ഓഫ് ചെയ്തു. ഇത്തിരി നേരം ഇവിടെ കിടന്നോട്ടെ. അങ്ങനെ നമുക്കെല്ലാം ഉണ്ടാക്കി ഇതിലോട്ടിടാം. നമ്മളിവിടെ കലക്കി വെച്ചത് ഞാൻ ഒരല്പം മഞ്ഞൾപ്പൊടി ഇട്ടിരുന്നു, പറയാൻ വിട്ടുപോയതാണ്. നമുക്കിനി ഇതിങ്ങനെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം.
ഇനി ഇത് വെന്ത് തിരിച്ച് മറിച്ചിടണം, അത്രയേ ഉള്ളൂ. മറിച്ചിടാം. ഒരു വശമായിട്ടുണ്ട്, ഇതുമായിട്ടുണ്ട്. നമ്മളിവിടെ പഞ്ചസാര പാനി കാച്ചിരിക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, ആ പഞ്ചസാര നമ്മൾ മധുരമൊക്കെ അവനവൻ്റെ ആവശ്യത്തിനനുസരിച്ചിടാം. ഇനി ഇതെടുത്ത് ഈ പഞ്ചസാര പാനിയിലോട്ട് ഇടുന്നു. നന്നായിട്ടൊന്ന് മുക്കി വെച്ചേക്കാം, നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ദീപാവലി സ്വീറ്റ് ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. പടക്കം കേൾക്കാലോ, ദീപാവലിയുടെ പടക്കം ഭയങ്കര പടക്കം അവിടെ എല്ലായിടത്തും. ഈ പടക്കത്തിന് അഡ്ജസ്റ്റ് ചെയ്താണ് ഞങ്ങളിത് എടുത്തത്. എല്ലാവർക്കും ദീപാവലി ആശംസകൾ. ഉണ്ടാക്കി നോക്കൂ, ഉണ്ടാക്കി നോക്കിയിട്ട് കഴിച്ചിട്ട് പറയൂ. ഇത്രയും നേരം കണ്ടതിന് നന്ദി, നമസ്കാരം.